നമസ്കാരം. ഹോങ്കോങ്ങിൻ്റെ സ്വയംഭരണത്തിന് വേണ്ടി പോരാടിയ ഹോങ്കോങ്ങിലെ ചൈനീസ് കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരൻ്റെ തലയ്ക്ക് വില പറഞ്ഞ് ചൈന. ഇയാളെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഒരു കോടി രൂപയാണ് ചൈനീസ് സർക്കാർ വിലയിട്ടിരിക്കുന്നത്. ഇദ്ദേഹം ചെയ്ത കുറ്റം ചൈനയുടെ ഏകാധിപത്യത്തിനെതിരെയും അതേസമയം ഹോങ്കോങ്ങിൻ്റെ സ്വയംഭരണത്തിന് വേണ്ടിയും പ്രക്ഷോഭം നടത്തി എന്നുള്ളതാണ്. ഇത് ഈ പ്രഖ്യാപനം തന്നെ ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള, ബ്രിട്ടനും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ പോലും വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുണ്ട് എന്നാണ് നിരീക്ഷകർ കരുതുന്നത്. സൈമൺ ചെങ് എന്ന മുപ്പത്തി മൂന്നുകാരനെതിരെയാണ് ചൈനീസ് സർക്കാർ ഇപ്പോൾ തലയ്ക്ക് വിലയിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടാളികളെയും Francis Hui, Joy Siu, Fok Ka Chi, Choi Ming Dha ഇവരെല്ലാം തന്നെ Hong Kong വിട്ട് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഇതിൽ ഇവർക്കെല്ലാം തന്നെ ബ്രിട്ടൻ രാഷ്ട്രീയ അഭയം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കാരണത്താൽ തന്നെ ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ലഭിച്ച ഒരു വ്യക്തിക്ക് അയാളുടെ തലയ്ക്ക് വിലയിടുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയായിട്ടാണ് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കാണുന്നത്. അമേരിക്കയും ഇക്കാര്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സൈമൺ ചെങ് പറയുന്നത് തന്നെ പതിനഞ്ച് ദിവസത്തോളം ഹോങ്കോങ്ങിൽ നിന്ന് പിടികൂടിയ ചൈനീസ് പോലീസ് ചൈനയിലെത്തിച്ചു. പതിനഞ്ച് ദിവസത്തോളം തന്നെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയായിരുന്നു എന്നാണ്. തൻ്റെ കണ്ണ് മൂടിക്കെട്ടി പല സ്ഥലങ്ങളിലും കൊണ്ടുപോവുകയും ചെല്ലുന്നിടത്തെല്ലാം തന്നെ അതിഭീകരമായ രീതിയിൽ മർദ്ദനവും മറ്റ് പീഡനങ്ങളുമൊക്കെ തന്നെ നടത്തി എന്നാണ് സൈമൺ ആരോപിക്കുന്നത്. ജനാധിപത്യത്തിന് വേണ്ടി ഹോങ്കോങ്ങിലെ ജനത നടത്തിയിരുന്ന സമരം ചൈന എങ്ങനെയാണ് അടിച്ചമർത്തിയത് എന്ന് ലോകം കണ്ടതാണ്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം സൈമൺ പറയുന്നത് താനും ഈ സമരത്തിൽ പങ്കെടുത്തു എന്നുള്ളതല്ലാതെ ഇവർ പറയും പോലെ ദേശവിരുദ്ധ നടപടികളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ്. അതേസമയം ചൈന ആരോപിക്കുന്നത് രാജ്യത്തിന് ദുരന്തമുണ്ടാകുന്ന രീതിയിൽ, രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന രീതിയിൽ സൈമൺ പ്രവർത്തിച്ചു എന്നാണ്. ഇത് ഒരു വ്യക്തിയെ കാരണം കൂടാതെ പിടികൂടി ശിക്ഷിക്കാനുള്ള അവരുടെ ശ്രമങ്ങളുടെ ഭാഗമാണ്. ഇപ്പോൾ ഡേവിഡ് കാമറൂണാണ് ബ്രിട്ടൻ്റെ വിദേശകാര്യ സെക്രട്ടറി. നേരത്തെ കാമറൂൺ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ചൈനയുമായി ഉണ്ടായിരുന്ന ഉഭയകക്ഷി ബന്ധം അങ്ങേയറ്റം മെച്ചപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി എത്തുന്ന ഇതേ സമയത്ത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ചൈനയും ബ്രിട്ടനും തമ്മിൽ ഇടയാൻ സാധ്യതയുള്ളത്. നേരത്തെ ഹോങ്കോങ്ങിൻ്റെ സ്വയംഭരണത്തിന് വേണ്ടി പോരാടിയ ബ്രിട്ടീഷ് പൗരനായ ജിമ്മി ലായിയെ ചൈന ഇപ്പോൾ തടവിലാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിനുള്ള ശിക്ഷയും ഏതാനും ദിവസങ്ങൾക്കകം പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ട് ജിമ്മി ലായുടെ മകൻ ഡേവിഡ് കാമറൂണുമായി ചർച്ച നടത്തുന്ന ചിത്രങ്ങളും ഈയിടെ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതേസമയം അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്നത് ബ്രിട്ടന് അതിവേഗത്തിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുമോ എന്ന് തന്നെ സംശയമാണ് എന്നാണ്. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം എന്ന് പറയുന്ന ഒരു പരിപാടി അവിടെ ഇല്ല. ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളെയും അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് ചൈനയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മോചനവും ഒരുപക്ഷെ വൈകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ വളരെ കഠിനമായ ശിക്ഷ ലഭിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ഈ രണ്ട് സംഭവങ്ങളും ചൈനയും ബ്രിട്ടനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം നാൾ ചെല്ലുമ്പോൾ കൂടുതൽ കൂടുതൽ വഷളാകും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര നിരീക്ഷകരും കരുതുന്നത്.